ഇലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനാണ്. Tesla, Neuralink, SpaceX, Starlink തുടങ്ങി നിരവധി പുത്തൻ തലമുറ കമ്പനികളുടെ ഉടമ. ലോകത്തിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഇപ്പോൾ മസ്ക്. ഇക്കഴിഞ്ഞ അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ട്രംപിനു വേണ്ടി കോടികളാണ് മസ്ക് ചിലവഴിച്ചത്. ട്വിറ്റർ എന്ന സാമൂഹിക മാധ്യമത്തെ വിലയ്ക്ക് വാങ്ങി എക്സ് എന്ന് പേരിട്ട് തന്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കാനുള്ള വേദിയാക്കി മാറ്റി മസ്ക്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി താൻ നിലകൊള്ളുന്നു എന്നാണ് മസ്കിന്റെ വാദം. മസ്കിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ നിർവചനം ആർക്കും എന്തും പറയാവുന്ന അവസ്ഥ എന്നതാണ്. അതിൽ വെറുപ്പും വിദ്വേഷവും വർണ്ണവെറിയും ഒന്നും പ്രശ്നമല്ല. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന ഒരു പദം ട്രംപിന്റെയും മസ്കിന്റെയും നിഘണ്ടുവിലില്ല. യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ കിങ് മേക്കർ എന്ന് വിശേഷിപ്പിക്കാവുന്ന മസ്കിന്റെ ഉദ്ദേശം എന്താണ്? മസ്കിനെയും വിവേക് രാമസ്വാമിയെയും സർക്കാരിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ തലപ്പത്ത് ട്രംപ് നിയമിച്ചു കഴിഞ്ഞു. അത് ക്യാബിനറ്റ് പദവിയല്ലെങ്കിലും ഇരുവർക്കും ട്രംപിനുമേൽ നിർണായക സ്വാധീനമുണ്ട് എന്നത് യു എസിലെ ഫെഡറൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആറ് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി ഡോളർ വരുന്ന യു എസ് വാർഷിക ബജറ്റിൽ രണ്ട് ലക്ഷം കോടി ഡോളറിന്റെ ചെലവ് ചുരുക്കുമെന്നാണ് മസ്കിന്റെ അവകാശവാദം. ഡോജിന്റെ ചുമതലക്കാരൻ മാത്രമല്ല മസ്ക്. ട്രംപിന്റെ ആഗോള നയത്തിലും നയതന്ത്രത്തിലും പങ്കാളിയാകും അദ്ദേഹം എന്നതിന്റെ സൂചന വന്നു കഴിഞ്ഞു. ഇന്ത്യയിലെ അദാനിയെ പോലെ അമേരിക്കയിലെ പുതിയ ഒലിഗാർക്കുകളിൽ പ്രമുഖനായി ചുരുങ്ങിയ സമയം കൊണ്ട് മസ്ക് മാറിയിരിക്കുന്നു. ഭരണകൂടത്തെ സ്വാധീനിക്കാൻ കഴിവുള്ള അതിസമ്പന്നരെയാണ് ഒലിഗാർക്കുകൾ എന്ന് പറയുന്നത്. ഇത്തരക്കാർ രാജ്യങ്ങളുടെ ഭാഗധേയത്തിൽ ഇടപെടും, നയങ്ങൾ അവർക്ക് അനുകൂലമാക്കാൻ ശ്രമിക്കും. പക്ഷേ ഇത്തരക്കാരും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയോ വോട്ടർമാരെ ആവേശം കൊള്ളിക്കുകയോ ചെയ്തിട്ടില്ല. തന്റെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ നാട്ടുകാർക്ക് വെറുതെ പണം വാരിക്കോരി നൽകിയിട്ടില്ല. മസ്കിന് അത്തരം നാണക്കേടുകളൊന്നുമില്ല. പറയാനുള്ളത് ആരോടും പറയും. ട്വിറ്റർ ഏറ്റെടുത്ത ശേഷം അതിലെ ഏതാണ്ട് എൺപത് ശതമാനം മുതിർന്ന തൊഴിലാളികളെയും പിരിച്ചുവിട്ടു. പ്രായമായി എന്നതായിരുന്നു അവരുടെ കുഴപ്പം. മസ്കിന്റെ കാര്യക്ഷമതാവാദം അദ്ദേഹത്തിന്റെ മറ്റ് കമ്പനികളിലും നടപ്പാക്കുന്നുണ്ട്. അമേരിക്ക മുഴുവൻ അത്തരമൊരു വല്ലാത്ത കാര്യക്ഷമത വേണമെന്നാണ് മസ്കും വിവേക് രാമസ്വാമിയും ആവശ്യപ്പെടുന്നത്. തൊഴിലാളി യൂണിയനുകളെ കണ്ണെടുത്താൽ കാണാൻ താല്പര്യമില്ലാത്ത മസ്ക് എല്ലാ തരത്തിലും ഒരു തികഞ്ഞ മുതലാളി തന്നെയാണ്. ഉപയോക്താവിനെ ഉൽപ്പന്നമാക്കുന്ന പുത്തൻ സാമ്പത്തിക വ്യവസ്ഥയായ സർവൈലൻസ് ക്യാപിറ്റലിസത്തിന്റെ പ്രതിരൂപമാണ് മസ്ക്. ട്രംപിന്റെ ഭരണകാലത്ത് മനുഷ്യൻ ചൊവ്വയിൽ കാലുകുത്തുമെന്ന് മസ്കും ട്രംപും ഉറപ്പു പറയുന്നു. മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സിന്റെ ഏറ്റവും വലിയ ഉപഭോക്താവ് അമേരിക്കൻ ഗവൺമെന്റാണ്.
ബഹിരാകാശ യാത്രയുടെ ചിലവ് ചുരുക്കാൻ സ്പേസ് എക്സിന്റെ റോക്കറ്റുകളെയും പേടകങ്ങളെയും നാസ ആശ്രയിക്കുന്നു. മനുഷ്യരെ വീണ്ടും ചന്ദ്രനിലെത്തിക്കാനുള്ള നാസയുടെ പദ്ധതിയിലെ പങ്കാളിയും സ്പേസ് എക്സ് തന്നെ. അമേരിക്കൻ സർക്കാരും സ്പേസ് എക്സുമായുള്ളത് എണ്ണൂറ് കോടിയിലേറെ ഡോളറിന്റെ കരാർ. എല്ലാ വികസിത രാജ്യങ്ങളും സ്പേസ് എക്സിനെ ആശ്രയിക്കുന്നവരാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും അർജന്റീനിയൻ പ്രസിഡന്റ് ഹവിയർ മിലേയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമെല്ലാം മസ്കിന്റെ സുഹൃത്തുക്കളാണ്. ഓരോ സൗഹൃദത്തിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട് താനും. ട്രംപ് മസ്ക് കൂട്ടുകെട്ടിനെ ലാഭകരമായ ബിസിനസ്സുകളിൽ ഏർപ്പെടുന്ന രണ്ട് വ്യക്തികളുടെ കൂട്ടുകച്ചവടമെന്നാണ് ഇടതുപക്ഷ മാധ്യമങ്ങൾ ആരോപിക്കുന്നത്. നിക്ഷിപ്ത താൽപര്യ സംരക്ഷകരുടെ പരീക്ഷണശാലയാകുമോ അമേരിക്ക എന്ന് കാത്തിരുന്നു കാണാം.